Mohanlal അഭിനയിക്കുന്ന ചിത്രത്തിലൂടെ ബോളിവുഡ് നായകൻ akshay kumar വീണ്ടും തെന്നിന്ത്യൻ സിനിമയിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകരെ ഞെട്ടിച്ചത്. ഈ അപ്ഡേറ്റുമായി ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയപ്പോഴാണ് വലിയൊരു വാർത്ത പുറത്തു വന്നത്. അക്ഷയ് കുമാറും മോഹൻലാലും കടുത്ത ആത്മബന്ധം പുലർത്തുന്ന ആൾക്കാരാണ്. പ്രിയദർശനുമായുള്ള അടുപ്പം തന്നെയാണ് ഇവരെയും അടുപ്പിച്ചത്. പ്രിയദർശൻ സിനിമകളിലൂടെ ഹിറ്റടിച്ച akshay kumar മോഹൻലാലിന്റെ പല സിനിമകളും ബോളിവുഡിൽ എത്തിച്ചു. ഇപ്പോഴിതാ ഒരു mohanlal സിനിമയിലൂടെ അവർ രണ്ടുപേരും ഒന്നിക്കുകയാണ്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന വിഷ്ണു മഞ്ചു നായകനായ കണ്ണപ്പയുടെ കാസ്റ്റിംഗ് ലിസ്റ്റ് വീണ്ടും വാർത്തയാകുന്നത് ഇങ്ങനെയാണ്. ശിവഭക്തനായ വീരന്റെ പുരാണ കഥ അടിസ്ഥാനമാക്കിയുള്ള ഫാന്റസി ആക്ഷൻ ചിത്രത്തിൽ ഏറ്റവും പുതിയതായി വന്ന പേര് നടൻ അക്ഷയ് കുമാറിന്റേതാണ്. ടോളിവുഡിൽ ബോളിവുഡ് ആക്ഷൻ ഖിലാഡിയുടെ അരങ്ങേറ്റ ചിത്രമായിരിക്കും കണ്ണപ്പ എന്നാണ് റിപ്പോർട്ട്. ഇൻഡസ്ട്രി ട്രാക്കർ രമേശ് ബാലയുടെ പുതിയ എക്സ് പോസ്റ്റ് പ്രകാരം കണ്ണപ്പയിൽ അക്ഷയ് കുമാറും എത്തുകയാണ്. വിഷ്ണു മഞ്ജു ആണ് ഈ ചിത്രത്തിലെ നായകനും പ്രൊഡ്യൂസറുമൊക്കെ. വിഷ്ണു മഞ്ജു എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും വലിയ വലിയ താരങ്ങളെയാണ് ഈ ചിത്രത്തിൽ കൊണ്ടുവരുന്നത്. ഒരു പക്ക പാൻ ഇന്ത്യൻ ചിത്രം ഒരുക്കുകയാണ് അദ്ദേഹം. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും എന്നും വിവരങ്ങൾ ഉണ്ട്. അതേസമയം ഇതിനകം തന്നെ ചിത്രത്തിൽ mohanlal, പ്രഭാസ്, തമിഴ് താരം ശരത് കുമാർ, പ്രഭുദേവ എന്നിവർ ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. mohanlal ഈ ചിത്രത്തിന്റെ ഭാഗമാകുകയും ചെയ്ത വിവരങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും മോഹൻലാലിന് ഷൂട്ടിംഗ് ഉണ്ടോ എന്നതൊക്കെ ഇനി കണ്ടറിയേണ്ടതുണ്ട്. കൂടാതെ വിഷ്ണു മഞ്ജുവിന്റെ അച്ഛൻ മോഹൻ ബാബുവിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് mohanlal. അടുത്തിടെ ഇവരുടെ പല ഫംഗ്ഷനുകളിലും മുഖ്യാതിഥിയായിരുന്നു മോഹൻലാലും. 1993 അശാന്ത് എന്ന ദ്വിഭാഷാ സിനിമയിൽ akshay kumar ഒരിക്കൽ അഭിനയിച്ചിരുന്നു. അന്ന് കന്നഡയിൽ വിഷ്ണു വിജയ എന്ന പേരിൽ പുറത്തിറങ്ങി. ഇതാണ് അക്ഷയുടെ ആദ്യത്തെ തെന്നിന്ത്യൻ സിനിമ. വർഷങ്ങൾക്ക് ശേഷം ശങ്കറിന്റെ 2018 രജനീകാന്ത് നായകനായ 2.0 എന്ന ചിത്രത്തിൽ പ്രധാന വില്ലനായി അദ്ദേഹം എത്തി. അക്ഷയ് കുമാറിന്റെ മൂന്നാമത്തെ ദക്ഷിണേന്ത്യൻ പ്രോജക്റ്റ് ആയിരിക്കും കണ്ണപ്പ. AVA എന്റർടൈൻമെന്റ്സിന്റെയും 24 ഫ്രെയിം ഫാക്ടറിയുടെയും കീഴിൽ മോഹൻ നിർമ്മിക്കുന്ന കണ്ണപ്പ വിഷ്ണു മഞ്ജുവിന്റെ സ്വപ്ന സിനിമയാണ്. പരുചൂരി ഗോപാലകൃഷ്ണ, ഈശ്വർ റെഡ്ഡി, ജി നാഗേശ്വർ റെഡ്ഡി, തോട്ട പ്രസാദ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ്. തെലുങ്കിൽ ചിത്രീകരിച്ച ചിത്രം മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷകളിലേക്കും ഹിന്ദിയിലേക്കും മൊഴിമാറ്റം ചെയ്യും. ജയിലർ പോലുള്ള സിനിമയിൽ മോഹൻലാലിനെ അതിഥി താരമായി എത്തിച്ച് മോളിവുഡിൽ ഗംഭീര കളക്ഷൻ കൊയ്തതുപോലെ കണ്ണപ്പയും അതേ പാറ്റേൺ ആണ് എല്ലാ ഇൻഡസ്ട്രിയിലും കാണിക്കാൻ പോകുന്നത്. ഓരോ ഇൻഡസ്ട്രിയിലെയും വമ്പൻ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ഗംഭീര പാൻ ഇന്ത്യൻ ചിത്രം. ആദ്യം കാജൽ അഗർവാളും പിന്നീട് നൂപുർ സനോനും നായികമാരായി കണ്ണപ്പയിൽ എത്തിയെങ്കിലും പല കാരണങ്ങളാൽ അവർ ഒഴിവാക്കുകയും പ്രീതി മുകുന്ദനെ നായികയാക്കിയായിരുന്നു ഉണ്ടായത്. ന്യൂസിലാൻഡിലും ഹൈദരാബാദിലുമായി സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നു എന്നാണിപ്പോൾ വിവരം.